മലപ്പുറം പാലക്കയത്ത് കാട്ടുനായക്ക് നഗറിലെ ഭവന നിർമ്മാണത്തിലെ ക്രമക്കേട് വിജിലൻസ് അന്വേഷിക്കണമെന്ന് പ്രദേശവാസികൾ. വീടുകളുടെ പണി പൂർത്തീകരിക്കും മുമ്പ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്റെ ഒത്താശയോടെയാണ് ഇടനിലക്കാരൻ മുഴുവൻ തുകയും കൈപ്പറ്റിയെന്നാണ് ആരോപണം. ലൈഫ് ഭവന പദ്ധതിയിൽ പാലക്കയം കാട്ടുനായക്ക് നഗറിലെ 8 വീടുകളുടെ പണി പൂർത്തിയാക്കും മുൻപാണ് മുഴുവൻ തുകയും കൈപ്പറ്റിയതെന്നാണ് ആരോപണം. മുഖ്യമന്ത്രിക്കും പോലീസിനും വിജിലൻസ് എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും ഇവർ പറഞ്ഞു. പുതിയ വീടുകളുടെ നിർമ്മാണത്തിനായി പഴയ വീടുകൾ പൊളിച്ചു മാറ്റുകയും ചെയ്തതിനാൽ വലിയ പ്രയാസത്തിലാണെന്നും കുടുംബങ്ങൾ പറഞ്ഞു.
പാലക്കയം ST നഗറിലെ 8 കുടുംബങ്ങൾക്ക് ലൈഫ് ഭവന പദ്ധതി പ്രകാരം വീട് വെച്ച് നൽകുകയുണ്ടായി. ആ വീട് ഒന്നും തന്നെ പണി പൂർത്തീകരിച്ചിട്ടില്ല. വീടിൻ്റെ വയറിങ് പൂർത്തീകരിച്ചിട്ടില്ല, അടി ഇട്ടിട്ടില്ല, വാതിലുകളും ജനലുകളും വെച്ചിട്ടില്ല. അതുപോലെ തന്നെ കക്കൂസിൻ്റെ പണി ക്ലോസറ്റ് വെച്ചിട്ടില്ല, കക്കൂസിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല. കക്കൂസിൽ പട്ടി വെട്ടി കിടക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അത് ഇടനിലക്കാരൻ, കരാറുകാരനല്ല, ഇടനിലക്കാരനായ ഒരാൾ, അയാൾ ഈ പൈസ മുഴുവൻ ഇവരുടെ അടുത്ത് നിന്ന് കൈപ്പറ്റിയിട്ടുണ്ട്. പക്ഷെ പണി പൂർത്തീകരിച്ചിട്ടില്ല. അവർ പരാതി പറഞ്ഞപ്പോൾ ഇനി പണി പൂർത്തീകരിക്കുന്നുണ്ടെങ്കിൽ ബാക്കി കാശ് നിങ്ങൾ തരണമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളവരുടെ മൊഴിയെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഞങ്ങൾ സമഗ്രമായ അന്വേഷണത്തിന് ഉത്തരവ് ഇടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വകുപ്പ് മന്ത്രിക്കും ബ്ലോക്ക് ഡെവലപ്മെൻറ്റ് ഓഫീസർക്കും ITDP ഉദ്യോഗസ്ഥന്മാർക്കും പരാതി CPM Chaliyar local committee കൊടുത്തിട്ടുണ്ട്.
അടിയന്തരമായി ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തി ഈ കുറ്റക്കാരെ കൊണ്ട് തന്നെ, ഇത് ചെയ്ത ആളുകളെ കൊണ്ട് ഇതിൻ്റെ പണി പൂർത്തീകരിക്കണം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. അടിയന്തരമായി ഇതിൻ്റെ പണി പൂർത്തീകരിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണം എന്നാണ് സൂചിപ്പിക്കുന്നത്.